ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ ഒരു ലെസ്ബിയൻ ചിത്രത്തിനെക്കുറിച്ച് നോക്കാം. ഡോക്ടർ ഓൺ ഡ്യൂട്ടി എന്നാണ് ചിത്രത്തിൻ്റെ പേര്. ഈ സിനിമയിൽ ധാരാളം ചൂടൻ രംഗങ്ങൾ ഉള്ളതുകൊണ്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ മാത്രം ചിത്രം കാണുക. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ ഫോക്സ് എന്ന യുവതി രാത്രി നടക്കുന്ന ഒരു പാർട്ടിക്ക് വേണ്ടി ഫുഡൊക്കെ സെറ്റാക്കുകയാണ്. ഫോക്സിൻ്റെ മകളായ ജീന കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. ജീനയെ കണ്ട ഫോക്സിന് ദേഷ്യം വരുന്നു. ഈ ഡ്രസ്സാണോ നീ കോളേജിൽ ധരിച്ചിട്ട് പോയതെന്നും ഞാനത് രാവിലെ ശ്രദ്ധിച്ചില്ല എന്നും വൈകിട്ട് നടക്കുന്ന പാർട്ടിക്കെങ്കിലും മാന്യമായി ഡ്രസ്സ് ധരിച്ച് നിൽക്കാനും ഫോക്സ് ജീനയോട് പറയുന്നു. അത് കഴിഞ്ഞ ഉടനെ ജീന പോയി ഡ്രസ്സ് മാറി വരുന്നു. അത് കണ്ടപ്പോൾ ഫോക്സിന് വീണ്ടും കലികയറി. അടിയിലൊന്നും ഇടാതെയാണോ വീണ്ടും എഴുന്നള്ളിയിരിക്കുന്നതെന്നും പറഞ്ഞ് ഫോക്സ് വീണ്ടും അവളെ വഴക്ക് പറയുന്നു. ഇത് കേട്ട ജീനയ്ക്കും കലി കയറി. എൻ്റെ അച്ഛനെ വളച്ചെടുത്ത രണ്ടാനമ്മയല്ലേ നിങ്ങൾ, നിങ്ങൾ പറയുന്നത് ഞാനെന്തിന് അനുസരിക്കണമെന്നും നിങ്ങൾക്ക് ഫ്രണ്ട്സിനോടൊപ്പം കൂത്താടാനായി ഇങ്ങനെയൊക്കെ പറയുന്നതാണെന്നും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് ധരിക്കുമെന്നും പറഞ്ഞ് രണ്ടാനമ്മയോട് ജീന കലിപ്പിലാകുന്നു. എന്നാൽ പിന്നെ നീ ഒന്നും ധരിക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടാനമ്മ അവളെ തുണി മുഴുവൻ വലിച്ചു കീറി അവളെ ഡ്രസ്സില്ലാത്ത രീതിയിൽ അവിടെ നിർത്തി. ഈ രീതിയിൽ എൻ്റെ ഫ്രണ്ട്സിനെ നീ മീറ്റ് ചെയ്താൽ മതിയെന്നും പറഞ്ഞ് തീരുന്നിടത്ത് ഫ്രണ്ട്സുകളെല്ലാം വീട്ടിലേക്ക് വരുന്നു. വന്ന പാടെ ജീനയെ കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട ഫോക്സ് ഇവളാണ് എൻ്റെ വളർത്തുമകളെന്ന് പറഞ്ഞ് ജീനയെ അവർക്ക് പരിചയപ്പെടുത്തുന്നു. ഞാൻ ഇവൾക്കൊരു ശിക്ഷ കൊടുക്കാൻ പോവുകയാണെന്നും ഡ്രസ്സൊന്നും ധരിക്കാതെ ഇവൾ ഇവിടെ തന്നെ കാണുമെന്നും ഫോക്സ് പറയുന്നു. അടുത്ത സീനിൽ രാത്രി ഫോക്സും ഫ്രണ്ട്സും രാത്രി സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. അവിടേക്ക് ജീന തുണിയൊന്നും ധരിക്കാതെ നല്ല ദേഷ്യത്തിൽ അവർക്കുള്ള ആഹാരം വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ ഫോക്സിന്റെ ഒരു സുഹൃത്ത് ജീനയെ അവിടെയും ഇവിടെയും തൊട്ടുനോക്കി ജീനയെ ദേഷ്യം പിടിപ്പിക്കുന്നു. മറ്റൊരു ഫ്രണ്ട് സ്പൂൺ തറയിലിട്ടിട്ട് കുനിഞ്ഞു നിന്ന് എടുക്കാനായി ആവശ്യപ്പെടുന്നു. അങ്ങനെ എല്ലാ ഫ്രണ്ട്സും ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ജീനയെ മെന്റലാക്കും വിധം ഓരോന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇതെല്ലാം കണ്ട ഫോക്സിന് ചിരി കടക്കാനായില്ല. ഫോക്സ് ചിരിക്കുന്നത് കണ്ട ജീനയ്ക്കും കലി കയറി. നിങ്ങളെല്ലാം പെണ്ണുങ്ങളാണോ, നീയൊക്കെ കാരണമാണ് എൻ്റെ രണ്ടാനമ്മ ഇങ്ങനെ ആയതെന്നും പറഞ്ഞ് ജീനയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ അവസ്ഥയിലാകുന്നു. ഇത് കേട്ട ഫോക്സിന് കലി കയറി. എൻ്റെ ഫ്രണ്ട്സിനെ പറഞ്ഞ നിനക്ക് ഇനിയും ശിക്ഷ ഉണ്ടെന്നും പറഞ്ഞ് അവിടുത്തെ ഡൈനിങ് ടേബിളിലെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ജീനയെ ഫോക്സ് അവിടേക്ക് പിടിച്ച് കിടത്തിയിട്ട് പരിപാടി ചെയ്യുന്നു. രണ്ടുപേരും ഉടുതുണി പോലും വകവയ്ക്കാതെ പരിപാടിയിൽ ഏർപ്പെടുന്നു. ഇത് കാണുന്ന ഫോക്സിന്റെ ഫ്രണ്ട്സ് മൊബൈലിലെല്ലാം പകർത്തുന്നു. അരമണിക്കൂർ നീണ്ട പരിപാടിയുടെ ഒടുവിൽ ഫോക്സ് നീ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്തിട്ട് പൊയ്ക്കോളൂ എന്ന് പറയുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. അവസാനത്തെ അരമണിക്കൂർ വേറെ ലെവലായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. ഈ സിനിമ കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.